Hi friends, welcome to my YouTube channel. ഇന്ന് നമുക്ക് ചക്ക കൊണ്ടൊരു ഇലയട ഉണ്ടാക്കിയാലോ? എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പം ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതതിനാവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത്. വേണ്ടി ഞാൻ കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് വരിക്കച്ചക്കയാണ്. ഇത് അതിനാവശ്യത്തിനുള്ള ശർക്കര. ഈ ചക്ക ഈ മിക്സിയുടെ ജാറിലൊന്ന് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അത് ഞാൻ നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്ത് പേസ്റ്റാക്കി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പിട്ട് കൊടുത്തതല്ലേ, ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇത് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. ഇത് കുറച്ച് ടൈറ്റാണ്, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കുവാണ്. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒന്ന് നനച്ചു കൊടുക്കുവാണ്. ഇത് ചക്ക കുറവായിരുന്നേ, അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുമായിരുന്നു. ചക്ക കുറച്ച് കൂടുതലെടുത്താൽ പിന്നെ ഇത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കാതെ തന്നെ ആ ചക്ക നമ്മൾ മിക്സിയിൽ അരച്ചില്ലേ, അതിൽ തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ചക്ക പഴുത്തത് അത്രയേ ഉള്ളായിരുന്നു എൻ്റെ കയ്യിൽ, അതുകൊണ്ടാണ് ഞാൻ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തത്. ഇത് ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ശർക്കര ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ശർക്കര എല്ലാം ഞാൻ മെൽറ്റാക്കി ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് അരിച്ച് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ എടുത്ത് വെക്കുന്ന തേങ്ങ കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇതിനി ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇത് ഇതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടി ഏലക്കായോ ജീരകോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം. ജീരകം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം എനിക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല, അതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല. പക്ഷേ ഏലക്ക എൻ്റെ അടുത്ത് തീർന്നു പോയായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിലെ വെള്ളമെല്ലാം വറ്റിയ ശർക്കരപ്പാനിയെല്ലാം നന്നായിട്ട് ഈ തേങ്ങയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാമേ. വേണ്ടി ഞാൻ കുറച്ച് വാഴയില എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കുവാണ്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇത് ഞാൻ ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ.
ഇനി ഇത് അടച്ചു വെച്ച് കൊടുക്കാമേ. അതെല്ലാം ഞാൻ ഇലയിൽ പരത്തി എടുത്തിട്ടുണ്ട്. ഇത് സ്റ്റീമറിൽ വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇത് വെന്ത് കിട്ടണമെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കും. ഇതൊന്ന് തുറന്ന് നോക്കാമേ. വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ഞാൻ ഒരെണ്ണം തുറന്ന് കാണിക്കാമേ. നല്ല ടേസ്റ്റാണിത്. നിങ്ങളിത് ഉറപ്പായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.